ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വിഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആം ആദ്മി പാർട്ടി എം പി സ്വാതി മാലിവാളിന്റെ പരാതിയെ തുടർന്നാണ് നടപടി. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഈ vibhav kumar പഞ്ചാബിലേക്കോ മറ്റോ കടന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. എവിടെ നിന്നാണ് ഇദ്ദേഹം പിടിയിലായത്? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിജയകുമാർ, സ്വാതി മലിവാളിന്റെ ആരോപണം പരാതിയെ തുടർന്നാണ് ഇപ്പോൾ വിഭവ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലവിൽ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിലാണ് ഇദ്ദേഹം ഉള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് ഇനി പോലീസ് കടക്കുക എന്ന അടക്കമുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ പി എസ് ആയിട്ടുള്ള vibhav kumar സ്വാതി മലിവാളിനെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടി അടിവയറിൽ ചവിട്ടുകയും വലി ഈ കർണത്ത് ആറെട്ട് തവണ അടിക്കുകയും ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അല്പം മുൻപ് സ്വാതി മലിവാളിന്റെ മെഡിക്കൽ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ടിൽ പരാതിയിൽ പറയുന്ന പോലുള്ള കാര്യമായിട്ടുള്ള മർദ്ദനത്തിന്റെ വിശദാംശങ്ങളില്ല. പകരം വലതു കണ്ണിന് താഴെയും അതുപോലെ ഇടത് കാലിനും ചതവുള്ളതായിട്ടുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഒപ്പം കേജ്രിവാളിന്റെ വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങളുടെ ഡി വി ആർ അത് പോലീസ് ഡൽഹി പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. അതും വിശദമായി പരിശോ പരിശോധിച്ചു വരികയാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള കൃത്രിമം കാണിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നും ഡൽഹി പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അത്തരം നീക്കങ്ങൾക്കിടയിലാണ് ഇപ്പോൾ വിഭവ് കുമാറിനെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിലാണ് vibhav kumar ഉള്ളത്.
അച്യുതൻ, ഇതിപ്പോൾ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഇന്നലെ പോലീസ് എത്തിയിരുന്നു. അവിടെ ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടന്നിരുന്നു. ഇന്നും അവിടേക്ക് പോലീസ് സംഘം പോകുന്നു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ vibhav kumar അവിടെ ഉണ്ടായിരുന്നോ ഈ സമയങ്ങളിൽ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എവിടെ നിന്നാണ് ഇദ്ദേഹം കസ്റ്റഡിയിലായത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരം ഡൽഹി പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ ഇപ്പോൾ?
വിജയകുമാർ, എവിടെ നിന്നാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വിഭവ് കുമാറിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം മാത്രമാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേജ്രിവാള് പല റാലികൾക്കായി സംസ്ഥാനം വിട്ടു പോയപ്പോഴും vibhav kumar ഒപ്പമുണ്ടായിരുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ബി ജെ പി ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഇന്നലെ ഈ സംഭവം കേജ്രിവാളിന്റെ വസതിയിൽ പുനരാവിഷ്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഫോറൻസിക് സംഘമടക്കം വസതിയിലെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. എന്നാൽ ഇതിനെ കൃത്യമായി പ്രതിരോധിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി ഇന്നും വീണ്ടും ഒരു ദൃശ്യം പുറത്തുവിട്ടിരുന്നു. ആ ദൃശ്യത്തിൽ സ്വാതി മലിവാളിനെ പുറത്തേക്ക് പോലീസ്, ഡൽഹി പോലീസിലെ വനിതാ പോലീസുകാർ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. അല്പം മുൻപ് തന്നെ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്ക് ഡൽഹി മന്ത്രി അതിഷി വാർത്താ സമ്മേളനം വിളിച്ച് അതിൽ പ്രധാനമായും ആരോപണങ്ങൾ ഉന്നയിച്ചത് സ്വാതി മലിവാൾ പരാതിയിൽ പറഞ്ഞത് ഈ മർദ്ദനമേറ്റ ശേഷം വേദനയോടെ ഇഴഞ്ഞാണ് പുറത്തേക്ക് വന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ അതിനെ അത് കള്ളമാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ രണ്ടാമതായി പുറത്തു വന്നത് എന്നത് മന്ത്രി അതിഷി വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. കാരണം പുറത്തേക്ക് സ്വാതി മലിവാൾ നടന്നാണ് വരുന്നത്, അതിൽ യാതൊരു ബുദ്ധിമുട്ടുമുള്ളതായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി അതിഷി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ മറ്റൊരു വശത്ത് പാർട്ടി ഇതിനെ പൂർണ്ണമായി പ്രതിരോധിക്കുകയാണ്. മറുവശത്ത് തിരിച്ചടി നൽകിക്കൊണ്ട് വിഭവ് കുമാറിനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനി തുടർ ചോദ്യം ചെയ്യലുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. മാത്രമല്ല, പല ആരോപണങ്ങൾ, അതായത് ഈ സംഭവം ഉണ്ടായിട്ടും കേജ്രിവാൾ വിഭവ് കുമാറും വിഭവ് കുമാറിനെ ഒപ്പം നിർത്തുകയാണ് എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വച്ചത്. അദ്ദേഹത്തെ മാറ്റി നിർത്തുകയോ അങ്ങനെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒപ്പം കേജ്രിവാൾ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും അതിനിടയിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിജയകുമാർ,
അച്യുതൻ, ഇപ്പോൾ ഇരുപത്തിയഞ്ചിന് ഡൽഹിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങൾ വിധി എഴുതാൻ ഒരുങ്ങുകയാണ്. പ്രചാരണം അവിടെ വളരെ സജീവമാകുന്നുണ്ട്. അതിനിടെയാണ് അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു രാഷ്ട്രീയ ആയുധം എന്ന നിലയിൽ ബി ജെ പി ഇത് തലങ്ങും വിലങ്ങും ഉപയോഗിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ ഏതാണ്ട് പ്രതിരോധത്തിലായിരുന്ന ആം ആദ്മി പാർട്ടി പിന്നീട് അതിനെ പ്രതിരോധിക്കാൻ, എന്ന് വെച്ചാൽ ഈ ആരോപണത്തെ പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. ഇന്നലെയും ഇന്നും ആപ്പിന്റെ നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങൾ ഉണ്ടായിരുന്നു. എന്തായിരിക്കും ഇത് തെരഞ്ഞെടുപ്പ് ചർച്ചയായി ഏത് തരത്തിലാണ് ഡൽഹിയിൽ മാറാൻ പോകുന്നത്? ഇപ്പോൾ ഇന്നലെ സ്വാതി മാലിവാൾ പറഞ്ഞത് വിഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റിന് അറസ്റ്റ് ചെയ്താൽ കുറെ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, അതിൽ ആം ആദ്മി പാർട്ടിക്ക് ഭയമുള്ളത് കൊണ്ട് അയാളെ ഒളിപ്പിക്കുകയാണ് എന്ന ആരോപണമൊക്കെ ഉയർന്നിരുന്നുവല്ലോ.
തീർച്ചയായിട്ടും വിജയകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഒരു രാഷ്ട്രീയ ചർച്ചയെ മാറുമെന്നതിൽ സംശയമില്ല. കാരണം സ്വാതി മലിവാളിനെ സംബന്ധിച്ച് അരവിന്ദ് കെജ്രിവാളും മനി മനീഷ് സിസോദിയയും പരിവർത്തൻ എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുന്ന കാലഘട്ടം മുതൽ തന്നെ ഈ അവർക്കൊപ്പം സഞ്ചരിച്ചു വരുന്ന ഒരു നേതാവാണ്. ആം ആദ്മിയുടെ വളർച്ചയ്ക്കൊപ്പം സഞ്ചരിച്ച ഒരു നേതാവ് കൂടിയാണ് സ്വാതി മലിവാൾ. ഒടുവിൽ വനിതാ കമ്മീഷനായിട്ട് ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിട്ട് ചുമതല നൽകി. ഒടുവിൽ നൽകിയത് രാജ്യസഭാ സ്ഥാനമാണ്, സീറ്റാണ്. അങ്ങനെയുള്ള പരിഗണന പാർട്ടി നൽകിയിരുന്നു. എന്നാൽ ഒടുവിൽ ആ പാർട്ടിയുടെ തന്നെ ഒരു വെല്ലുവിളിയെ, പാർട്ടിക്ക് തന്നെ വെല്ലുവിളിയായി സ്വാതി മലിവാൾ മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമായി നോക്കുമ്പോൾ അത് ആം ആദ്മിക്ക് ഡൽഹിയിൽ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ പാർട്ടി ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ പാർട്ടി സ്വാതി മലിവാളിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ബി ജെ പിയുടെ ഏജന്റായി പ്രവർത്തിക്കുന്നു. ബി ജെ പി കേജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തു വന്ന കേജ്രിവാളിന്റെ ആ ഒരു ഇമ്പാക്റ്റിനെ അതിനെ നശിപ്പിക്കുവാൻ വേണ്ടി ബി ജെ പി തയ്യാറാക്കിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്, അതിന്റെ പ്രധാന മുഖമാണ് സ്വാതി മലിവാൾ എന്നതായിരുന്നു ഇന്നലെ ആം ആദ്മി പാർട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് വച്ചത്. അങ്ങനെയുള്ള ആരോപണങ്ങൾ പാർട്ടി ഉന്നയിക്കുന്നുണ്ട്. ഇന്നും പല മന്ത്രിമാരും ആം ആദ്മിയുടെ നേതാക്കളും സ്വാതി മലിവാളിനെ ഒരു ബി ജെ പി ഏജന്റായാണ് വിലയിരുത്തുന്നത്.
ഒടുവിൽ ഇന്നലെ വൈ രാത്രിയോടുകൂടി സ്വാതി മലിവാൾ തന്റെ എക്സ് പോസ്റ്റിലെ പ്രൊഫൈൽ പിക്ചർ അടക്കം മാറ്റിയിരുന്നു. അതിൽ നേരത്തെ മുൻപുണ്ടായിരുന്നത് അഴിക്കുള്ളിലെ കേജ്രിവാളിന്റെ ചിത്രമായിരുന്നുവെങ്കിൽ അത് മാറ്റിയ ശേഷം പ്രതിഷേധാർഹം ഒരു കറുത്ത നിറത്തിലുള്ള ഒരു പ്രൊഫൈൽ പിക്ചറാണ് അത് സ്വാതി മലിവാൾ ഇട്ടത്. അങ്ങനെ ഒരു ഒരു തരത്തിൽ സ്വാതി മലിവാൾ പറയുന്നുണ്ട്, കാരണം വിഭവ് കുമാറിന്റെ ഒരു സമ്മർദ്ദം കൊണ്ടാണ് നേതാക്കളും പലരും ഇപ്പോൾ യു ടേൺ എടുത്തിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി നേരത്തെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു, എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും ഒരു യു ടേൺ എടുത്തിരിക്കുകയാണ്. അത് ഇത്തരത്തിൽ വിഭവ് കുമാറിന്റെ വെളിപ്പെടുത്തലുകളെ, പാർട്ടിയുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ച ഭീഷണിയെ തുടർന്നാണ് പാർട്ടി ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് സ്വാതി മലിവാൾ എക്സ്പോസ്റ്റിലൂടെ പറയുകയുണ്ടായി. മറ്റൊന്ന്, ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നുകൂടി സ്വാതി മലിവാൾ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഡൽഹി പോലീസ് അത്തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് പരിശോധിക്കും എന്ന കാര്യം ഉറപ്പ് നൽകിയത്. അങ്ങനെ ആം ആദ്മിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സാഹചര്യമാണ് ഈ സ്വാതി മലിവാൾ ഉയർത്തിയിരിക്കുന്ന പരാതി. കാരണം പാർട്ടിക്കുള്ളിലുള്ള പാർട്ടിയുടെ രാജ്യസഭ എം പിയാണ് ഈ പരാതിയുമായി രംഗത്ത് വരുന്നത്. അത് അതും കേജ്രിവാൾ മുഖ്യമന്ത്രിയുടെ വസതിക്കുള്ളിലാണ് ഇത്തരത്തിലുള്ള ഒരു അതിക്രമം നടന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലുള്ള ദൃശ്യങ്ങൾ നിരത്തിയുള്ള ഒരു മറുപടിയാണ് പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. വിജയകുമാർ,
പക്ഷേ അച്യുതൻ, അപ്പോഴും ഈ മെഡിക്കൽ റിപ്പോർട്ട് ആം ആദ്മി പാർട്ടിയുടെ വാദം നിരാകരിക്കുന്നതല്ലേ? ഇപ്പോൾ പരിക്കിന്റെ ആഘാതം സ്വാതി മാലിവാൾ പറയുന്നത് പോലെയാണോ അല്ലയോ എന്ന പ്രശ്നമുണ്ട്. പക്ഷെ അപ്പോഴും അവർക്ക് കാലിന്, കണ്ണിന് താഴെ കവിളില് പരിക്കുണ്ട്. അപ്പോൾ അവിടെ അതിക്രമം നടന്നു എന്ന് ഡൽഹി പോലീസിന് സ്ഥാപിക്കാൻ ഈ മെഡിക്കൽ റിപ്പോർട്ട് ഒരു പ്രധാനപ്പെട്ട തെളിവാകുമോ, ഒരു ഘടകമാകുമോ? അക്കാര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിരോധം എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും വിജയകുമാർ, ഈ വൈദ്യപരിശോധന സംബന്ധിച്ചുള്ള അതിന്റെ റിപ്പോർട്ട് അതൊരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം അതിൽ ആം ആദ്മി നേരത്തെ ഉന്നയിച്ചൊരു വാദം എന്നുള്ളത്, മറുവാദം എന്നുള്ളത്, ഈ സംഭവം നടന്ന മൂന്ന് ദിവസം പിന്നിട്ട ശേഷം മാത്രമാണ് സ്വാതി മലിവാൾ എയിംസിൽ ഈ ചികിത്സ തേടുന്നത്. എന്തുകൊണ്ടാണ് അന്ന് തന്നെ എയിംസിലെ അല്ലെങ്കിൽ മറ്റൊരു ആശുപത്രിയിൽ ഈ ചികിത്സ തേടാത്തത് എന്ന കാര്യം ആം ആദ്മി പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ട്, ഈ മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത് പോലുള്ള മർദ്ദനമേറ്റതിന്റെ വിശദാംശങ്ങൾ അത് ഒരു തരത്തിൽ പാർട്ടിക്കും അതുപോലെ തന്നെ വിഭവ് കുമാറിനും വെല്ലുവിളിയാകുന്നതാണ്. അത് ഏത് സാഹചര്യത്തിലാണ് ഉണ്ടായതടക്കമുള്ള കാര്യങ്ങൾ ഇനി സി സി ടി വി ദൃശ്യങ്ങൾ പൂർണ്ണമായി പരിശോധിച്ചുകൊണ്ട് ഡൽഹി പോലീസിന് ആ തരത്തിൽ വിലയിരുത്തുവാൻ കഴിയൂ.
യെസ്,
എന്തായാലും മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എയിംസിൽ ചികിത്സ തേടി സ്വാതി മലിവാൾ എത്തുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ആ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് വലത് കണ്ണിന് താഴെയും ഇടത് കാലിനും ചതവുണ്ട് എന്നുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ടാണ്. പക്ഷേ പരാതിയിൽ സ്വാതി മലിവാൾ പറഞ്ഞത് അടിവയറിന് മർദ്ദനമേറ്റിരുന്നു, ഒപ്പം തന്റെ കർണത്ത് ഏതാണ്ട് ഏഴ് തവണ വിഭവ് കുമാർ മർദ്ദിക്കുകയുണ്ടായി എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. പക്ഷേ അത്തരത്തിലുള്ള അല്ലെങ്കിൽ അടിവയറിന് മർദ്ദനമേറ്റത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അത് ഈ മെഡിക്കൽ റിപ്പോർട്ടിലില്ല. അപ്പോൾ അത് ഒരു പക്ഷേ ആം ആദ്മി അത് ഉയർത്തി തന്നെയായിരിക്കും പ്രതിരോധിക്കുക. കാരണം നേരത്തെ ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി പറഞ്ഞത്.
ശരി. ആ, അച്യുതൻ, എന്തായാലും ആ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ വരുന്നത്.
ഈ താൻ
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് vibhav kumar അറസ്റ്റിലായിരിക്കുന്നു. ആം ആദ്മി പാർട്ടി എം പി സ്വാതി മാലിവാളിന്റെ പരാതിയെ തുടർന്നാണ് നടപടി. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് അതിക്രൂരമായി തന്നെ മർദ്ദിച്ചു എന്നാണ് സ്വാതി മാലിവാൾ വിഭവ് കുമാറിനെതിരെ ഡൽഹി പോലീസിൽ പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് ഇപ്പോൾ ആ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ, സിവിൽ ലൈൻ സ്റ്റേഷനിൽ ആ, എത്തിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു എന്നാണ് ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത്.